Hello guys, welcome to your YouTube channel Mellow Gaming. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് ഷാഡോ ഫൈറ്റ് ത്രീ ആണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോയാണ്, ഫസ്റ്റ് വീഡിയോ. അപ്പോൾ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ എൻ്റെ എന്താ ഫേസ് ഉണ്ട്, അത് അതിൻ്റെ അനുസരിച്ചായിരിക്കില്ല ഞാൻ സംസാരിക്കുന്നത്. അതിൻ്റെ ശബ്ദം റെക്കോർഡായില്ല, അപ്പോൾ അത് ഞാൻ രണ്ടാമത് റെക്കോർഡ് ചെയ്യണതാണ്. അപ്പോൾ ഇതാണ് ഷാഡോ ഫൈറ്റ് ത്രീ. നമുക്കപ്പോൾ കളിക്കാം. ചാപ്റ്റർ വൺ ഈസി, അത് കൊടുക്കാം. Search the goal is the religion factor will capture the dynasty source power the sphere. Okay, continue. ഗിസ്മോ നമ്മളീ പുള്ളിയുടെ കൂടെ ഒരു കളി കളിച്ചട്ടെ. സർ ഡൈനാസ്റ്റി സ്പൈ ആ വാങ്ങിച്ചു പറ്റില്ല. ഫൈറ്റ് ഫൈറ്റ് ചെയ്യാം ഗൈസ്. ഷാഡോ ഫൈറ്റ് ത്രീ ആദ്യമായിട്ടാണ് ഞാൻ കളിക്കണേ, അതുകൊണ്ട് ചിലപ്പോൾ ആദ്യം തോക്കൂട്ടോ, അറിയാൻ പാടില്ല. ഞാൻ കളിക്കാൻ പോണു. ഇതെന്താണ്? ഫു മെല്ലോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം guys. Use ability of your helmet. Ability use ചെയ്യാം. മെല്ലെ കുടിച്ചോ. ആ പട്ടോ പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ്. ഓ പെർഫെക്റ്റ് അടിക്കാം. ഇനി പെർഫെക്റ്റ് ചിലപ്പോൾ ഇനി അടുത്ത റൗണ്ട് തൊട്ട് പാടാവുമായിരിക്കും, അറിയില്ല. ഡൈനാസ്റ്റിയൻ ഗേൾ നമ്മൾ മെല്ലോ. ആ പെണ്ണ് എബിലിറ്റി യൂസ് ചെയ്തു, പക്ഷെ നമ്മൾ എബിലിറ്റി യൂസ് ചെയ്തിട്ടില്ല. ഓ ഊഫ് നമുക്ക് എബിലിറ്റി യൂസ് ചെയ്യാനുള്ള സമയം തന്നില്ല. ഇട്ട് കറക്റ്റ് അടിക്കണം. മോ അവിടെ ഫേസിൽ ഞാൻ സംസാരിക്കണ്ടാവില്ല കേട്ടോ ഗൈസ്, അത് നോക്കണ്ട. വെട്ടിയടിക്കണം പൊട്ടോ പൊട്ടോ. പിന്നെ ഞാൻ ഇപ്പം മൈക്ക് വന്നപ്പോൾ ഞാൻ ഗെയിം കളിക്കാൻ കളിക്കുന്ന സമയത്ത് അധികം സംസാരിക്കില്ല. ഇപ്പം സംസാരിക്കും, അത് കഴിയുമ്പോൾ ഇതിങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ സംസാരിക്കും. അപ്പോൾ നമ്മൾ ജയിച്ച you win. Yes guys, നമ്മൾ ജയിച്ചിരിക്കുന്നു. ഇതിനകത്ത് ബോണസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കാണിക്കും. എക്സ് പി കൂടി ഗൈസ്, എക്സ് പി കണ്ടിന്യൂ. ഹെഡിറ്റ് നാലെണ്ണോ അല്ല എട്ടെണ്ണോ. ആ ഞാൻ കരുതി എഡിറ്റ് എട്ടെണ്ണത്തിന് നാലെണ്ണോ, ഒരെണ്ണത്തിലൊക്കെ എത്രണ്ണം വെച്ചു. അതാട്ടെ, പുതിയ ഉടുപ്പ് കിട്ടി guys. Continue. No June, please listen to me, I am June. ഞാൻ April. Our commander Dengrao is going to attack the bamboo forest to break the rose. ആ ഇനിയിപ്പോൾ അയാളുടെ കൂടെ ഫൈറ്റ് ചെയ്യണമായിരിക്കും. Line to take take care of with us. കള്ളം പറയണെന്നാ.
ഓക്കെ, ഇനി എന്താ ചെയ്യണ്ടേ? അത് കളിക്കാം. ഇതെന്താണ്? സ്റ്റാർട്ടർ പാക്ക് വേണ്ട വേണ്ട. Chapter one easy, chapter one legion തൊട്ട് തൊട്ട് പോവാ. ഓക്കെ, ഡെങ്റാവോ. ആ ഇതാണല്ലേ ആള്, ഇത് കൊള്ളാലോ. തലയിൽ വടിയൊക്കെ വെച്ചിട്ട് your out post എന്തൊക്കെയാണ് കേട്ടോ പറയണം. എന്തായാലും ഡെങ്റാവായിട്ടുള്ള ഒരു കളി ഉണ്ടാവും കേട്ടോ. എന്തായാലും ഡെങ്റാവോ ഡെങ്റോ റാവോ ആദ്യലോട്ടെ. നെക്സ്റ്റ് എന്തോ പറഞ്ഞു, നിങ്ങൾ വായിച്ചല്ലേ? ഫെല്ലൻ ബ്രദേഴ്സ് സ്റ്റോറി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. Shadow fight three four ഉണ്ട് ഗൈസ്, നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഫോർ കളിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Round one dynasty so soldier. ഇങ്ങനെ ഇങ്ങനെ വീശടിക്കണം. ചെറിയൊരു ലാഗ് പോലെ ഉണ്ടാവും ഗൈസ്, അത് തുടങ്ങുമ്പോഴാണ്, ഇപ്പോൾ അത് ശരിയായിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. ചോട്ടി കുട്ടി ചോട്ടി കുട്ടി ചോട്ടി കൊള്ളാലേ ആള്. Combo four head it, combo five head it, combo seven head it, combo ഏഴെണ്ണം. ആൾക്ക് എണീക്കാൻ പറ്റണ്ടേ കളഞ്ഞു. ഇതാണല്ലേ ബാമ്പു ഫോറസ്റ്റ്. ഡെങ്റാവിനോട് പറഞ്ഞാലേ ബാമ്പു ഫോറസ്റ്റ് വിട്ട് തന്നെയാണ്. റൗണ്ട് ടു അയാൾ തന്നെയല്ലേ ഡൈനാസ്റ്റി സോൾജർ. ഫസ്റ്റ് കളിക്കാം. അയാൾ മറ്റേ സാധനം യൂസ് ചെയ്തു. അപ്പം നമ്മളോടും കാണിക്കാൻ പറയും. അപ്പം നമ്മളിങ്ങനെ മേളിലോട്ട് പൊക്കി പിടിച്ചിട്ട് എനിക്കത് ചെയ്യാനുള്ള സമയം കിട്ടില്ല, എനിക്ക് വലിയ കാര്യമായിട്ട് അറിഞ്ഞുകൂടായിരുന്നത്. എന്തായാലും പാർട്ട് ത്രീയിൽ പാർട്ട് ത്രീയിൽ ആ ആ അടുത്ത പാർട്ട് ടു പാർട്ട് ടു ഉണ്ടായിരിക്കും. പാർട്ട് ടൂവിൽ എന്താ പാർട്ട് ടൂവിൽ എന്തായാലും മൈക്ക് ശരിയാവും. പിന്നെന്താ എബിലിറ്റി യൂസ് ചെയ്യാൻ കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കളിക്കണേ. ഷാഡോ ഫൈറ്റ് ടു കംപ്ലീറ്റ് ചെയ്യാണ്ട് അതിൻ്റെ വീഡിയോ ഉണ്ടാവും. പാട്ടോ വെറുതെ വീശി യു വിൻ. അപ്പോൾ നമ്മൾ ആ കളി ജയിച്ചു. അടുത്ത ആൾ ഡെങ്ക്രാവ് ആണെന്ന് തോന്നുന്നു. ബോസ് ആ എക്സ് പി കൂടി. കണ്ടിന്യൂ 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 ഹെഡിറ്റ്. ആ സർ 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 കണ്ടിന്യൂ.
എബിലിറ്റി ന്യൂ ഐറ്റം കിട്ടി കിട്ടി. ഓക്കെ, കുന്തം കിട്ടി. ജംസ് ജംസാ നമുക്ക് ആദ്യത്തെ അഞ്ച് ജംസാണ് കിട്ടണത്. പിന്നെ നമുക്ക് normally nobody in the middle of nowhere strange try to step from the opponent strike back. Continue എടുക്കാം. കണ്ടിന്യൂ. എന്താ പറയുക, പുതിയ ആൾ കിട്ടിയിട്ടുണ്ട്. സിൽവർ സ്ക്വയർ എന്താ ചെയ്യണമല്ലോ. അപ്ലൈ എക്യുപ്പ് കൊടുക്കാം. വെൽ ഡൺ ഡെങ്ഡോറോ. ഏ ആ ഡെങ്ഡോർ ഡെങ്റോയുടെ അടുത്തേക്ക് പോകണം. അങ്ങനെ എന്തോ എക്യുപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്യാമറ ഇങ്ങോട്ടാക്കാം. ശരി, ഇങ്ങോട്ടൊക്കെ. ഓക്കെ, നമുക്ക് ഡ്രസ്സും ചേഞ്ച് ചെയ്യാം. ആ ലെവൽ ടു പോകണം. ലെവൽ ടു നമ്മൾ വേഗം ആവും. ഓക്കെ, വൺ ഇതിടാം. ഹെൽമെറ്റ് ഉണ്ട്, ഓൾറെഡി ഹെൽമെറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ആ അത് എക്യുപ്പ് ചെയ്തിട്ടുണ്ട്. Helmet already. ഞങ്ങൾക്ക് ബാക്ക് പോവാം. Chapter one easy. Subscribe. Oh back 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 back. ആ ക്ലെയിം റിവാർഡ് മുന്നൂറ്റഞ്ച് ആയിരം കൊയിൻ. അയ്യോ വേണ്ട, കണ്ടിന്യൂ കൊടുത്താ. ഇതെന്താണിത്? എൻ്റെ തല തലയുടെ അവിടെ നീക്കി വയ്ക്കാം. ഞങ്ങൾക്ക് കളിക്ക് കൊടുക്കാം. ഫാൽക്കൺ സർജ് ഫാൽക്കൺ ഡെങ്റോ കോൺഫിഡൻറ്റ് ഫാൽക്കൺ ഗോർസ്. ഏതോ ഒരു സണ്ണിൻ്റെ കൂടെയാണ് നമ്മൾ കളിക്കാൻ പോകണം. ആരെങ്കിലോട്ടെ. Bamboo forest. Okay, continue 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 continue. Search and the body snake. ഓ ഇവരൊക്കെ തട്ടിയിട്ട് വേണം ഡെങ്റാവിൻ്റെ അടുത്ത് പോകാൻ. ഞാൻ അതിനോട്ടെ സെർച്ച് കളിക്കാം. Easy falcon gorge. Okay fight. Okay fight കൊടുത്തിട്ടുണ്ട്. ആ ഷാഡോ ഫൈറ്റ് തുടങ്ങുമ്പോൾ തന്നെ ഒരു വീഡിയോ ഉണ്ട്. അത് അടുത്ത കളിയിൽ അത് ആദ്യം മുതൽ കാണാൻ പറ്റുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോ തുടങ്ങാൻ നേരത്തെ തരാം. അപ്പോൾ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ചാനലിൻ്റെ പേര് MELLOW GAMING. അപ്പോൾ പാർട്ട് ടു വരുന്നതായിരിക്കും. എല്ലാവർക്കും bye. Like, share and subscribe. Bye.